എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
മാളയിലെ ഹോട്ടലിൽ നിന്നും പണവും മൊബൈലും മോഷ്ടിച്ച കേസിലെ പ്രതികളെ അറസ്റ്റ് ചെയ്തു. മാള പൂപ്പത്തി സ്വദേശിയായ അപ്പോഴം പറമ്പിൽ 22 വയസ്സുള്ള അനന്തകൃഷ്ണനെയും പ്രായപൂർത്തിയാകാത്ത ഒരു ആൺകുട്ടിയെയുമാണ് പിടികൂടിയത്. അനന്തകൃഷ്ണൻ മുൻപും മാളയിലും പരിസര പ്രദേശങ്ങളിലും നടന്ന മോഷണങ്ങളിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച ആളാണെന്ന് പോലീസ് പറഞ്ഞു. മാള കടവോരം റെസ്റ്റോറന്റിൽ കഴിഞ്ഞ ദിവസം വെളുപ്പിനാണ് മോഷണം നടന്നത്. ഹെൽമറ്റ് ധരിച്ചാണ് ഇവർ മോഷ്ടിക്കാൻ എത്തിയത് എങ്കിലും CCTV മറ്റും നോക്കുകയും സംശയം തോന്നിയ പ്രതികളെ ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിക്കുകയുമായിരുന്നു. ഹോട്ടലിലെ ക്യാഷ് ടേബിളിനകത്ത് വെച്ച മൊബൈൽ ഫോണും 90 രൂപയുമാണ് മോഷ്ടിച്ചത്. ഹോട്ടൽ അടച്ചപ്പോൾ ബാക്കിയുണ്ടായിരുന്ന കാശ് ഉടമസ്ഥൻ കൈവശം വെച്ചതുകൊണ്ട് നഷ്ടപ്പെട്ടില്ല. പ്രായപൂർത്തിയാകാത്ത ആളെ ജുവൈനൽ ഹോമിലാക്കി. മാള SHO Sajin ശശിയുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് സബ് ഇൻസ്പെക്ടർ പി ജയകൃഷ്ണൻ, മാള സബ് ഇൻസ്പെക്ടർമാരായ ശ്രീനി K K, K B Shivan, ASI P B Najeeb, senior CPOമാരായ സൂരജ് V Dev, CPOമാരായ K J Shindo, E G Jijil, special branch ഉദ്യോഗസ്ഥൻ CD Vinu എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.